Saudi യിലെ റിയാദിൽ നടക്കുന്ന ഹോട്ടൽ ആൻഡ് ഹോസ്പിറ്റാലിറ്റി എക്സ്പോയിൽ വേറിട്ട സ്റ്റാൾ ഒരുക്കി Issaco Shipping കമ്പനി. Shipping മേഖലയിൽ മുപ്പത്തിയഞ്ച് വർഷത്തിലധികം പ്രവൃത്തി പാരമ്പര്യമുള്ള സ്ഥാപനമാണ് Issaco.
Expo അരങ്ങേറുന്നത് റിയാദ് ഫ്രണ്ട് എക്സിബിഷൻ സെന്ററിലാണ്. ഹോട്ടൽ ആൻഡ് ഹോസ്പിറ്റാലിറ്റി Expo എന്ന പേരിലാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമാകുന്നത് ഹോട്ടൽ ആൻഡ് ഹോസ്പിറ്റാലിറ്റിയുമായി ബന്ധപ്പെട്ട ലോകോത്തര ബ്രാൻഡുകളാണ്. ഈ മാസം പതിനേഴിന് ആരംഭിച്ച Expo ഇന്ന് അവസാനിക്കും. എക്സ്പോയുടെ ഭാഗമായി വേറിട്ട സ്റ്റാൾ ഒരുക്കിയിരിക്കുകയാണ് Issaco Shipping കമ്പനി. Shipping മേഖലയിൽ മുപ്പത്തി അഞ്ച് വർഷത്തിലധികം പ്രവൃത്തി പാരമ്പര്യമുള്ള സ്ഥാപനമാണ് Issaco. ചൈന, പാകിസ്ഥാൻ, ജി സി സിയിലെ മുഴുവൻ രാജ്യങ്ങൾ തുടങ്ങി പന്ത്രണ്ടിടങ്ങളിൽ നിലവിൽ Issaco Shipping സേവനങ്ങൾ നൽകി വരുന്നുണ്ട്. ഡോർ ടു ഡോർ സേവനങ്ങളാണ് സ്ഥാപനം നൽകുന്നത്. ഷിപ്പിംഗുമായി ബന്ധപ്പെട്ട ട്രാൻസ്പോർട്ടേഷൻ, ലീഗൽ ക്ലിയറൻസ് എന്നിവ തേർഡ് പാർട്ടികളില്ലാതെ സ്ഥാപനം നേരിട്ട് തന്നെ ലഭ്യമാക്കും.
പല മലയാളി കമ്മ്യൂണിറ്റി ഹൈപ്പർ മാർക്കറ്റ്സ് ആയിക്കോട്ടെ, ഹോട്ടൽ ഇൻഡസ്ട്രീസ് ആയിക്കോട്ടെ, ഹോൾസെയിലേഴ്സ് ആയിക്കോട്ടെ, എല്ലാവർക്കും two thousand seventeen onwards until now നമ്മൾ ഷിപ്മെൻറ്റ്സ് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ ഒരു പ്രോഡക്റ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതെ പല പ്രോഡക്റ്റ്, വെറൈറ്റീസ് ഓഫ് പ്രൊഡക്റ്റ് നമുക്ക് ഈസി ആയിട്ട് ഷിപ്മെൻറ്റ്സ് ക്ലിയറൻസ് ചെയ്തിട്ട് നമുക്ക് വേറെ ഹൗസിൽ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. ഇതാണ് നമ്മുടെ അഡ്വാൻറ്റേജ്. ഇപ്പോൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു റോബോട്ടിക് പ്രിൻറ്റിംഗ് മെഷീൻ, അതായത് അത് ഞാൻ ചൈനയിൽ നിന്നാണ് ലോഡ് ചെയ്തത്. ഓപ്പൺ ടോപ്പ് കണ്ടെയ്നറിൽ വന്നു. അത് ഇവിടെ ക്ലിയറൻസും കഴിഞ്ഞ് ഇവിടെ കൊടുത്തു. ഒരു നാൽപ്പത്തി അഞ്ച് ഒരു ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് ഡേയ്സിൻ്റെ ഉള്ളിൽ നമ്മൾ ഡെലിവറി കൊടുത്തു. അല്ലെ, നിലവിൽ Issaco മാത്രം ചെയ്തു വരുന്നൊരു സർവീസാണ്.
മലയാളികളുടേതടക്കം പ്രധാന ഹൈപ്പർ മാർക്കറ്റുകളുടെയും ഹോട്ടലുകൾക്കും വിവിധ ഗവൺമെന്റ് മേഖലകളിലും Issaco സേവനം നൽകുന്നുണ്ട്. ചൈനയിൽ നിന്നടക്കം ചെറുകിട സ്ഥാപനങ്ങൾക്കായി ചുരുങ്ങിയ അളവിലുള്ള Shipping സൗകര്യവും ലഭ്യമാണ്. റിയാദിലെ ഒലയ്യയിലാണ് സ്ഥാപനത്തിന്റെ Saudi റീജിയണൽ ഓഫീസ് പ്രവർത്തിക്കുന്നത്. Media one, Riyadh.